ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. Picado, pick the best, Calicut Road, Nilambur.
Nilambur നഗരസഭയിലെ അരുവാക്കോട് കുംഭാര ഗ്രാമ അടിസ്ഥാന വികസന പദ്ധതിക്ക് തുടക്കമായി. ഒരു കോടി രൂപയുടെ പദ്ധതി നടപ്പാക്കും. പദ്ധതിയുടെ തറക്കല്ലിടൽ കർമ്മം ജൂലൈ പതിനഞ്ചിന് വകുപ്പ് മന്ത്രി നിർവഹിക്കും.
നമുക്കറിയാം, നമ്മുടെ ഈ കുമ്പാര സമുദായവും അതുപോലെ തന്നെ ഈ പ്രദേശവും വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു പ്രദേശം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് വാർഡുകളും ഒരുപക്ഷെ മറ്റു മുപ്പത്തിമൂന്ന് വാർഡുകളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ കേരള ഗവൺമെന്റിന്റെയും അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ ചെലവഴിച്ച രണ്ട് മ- രണ്ട് വാർഡുകളായിരിക്കും ഈ സ്കറിയ കിനാത്തോപ്പിൻ്റെതും അതുപോലെ തന്നെ മണിയുടേതും. ഈ പ്രൊജക്ട് തന്നെ നമ്മൾ ഒരു കോടി രൂപയുടെ പ്രൊ- പ്രൊജക്ടാണ് ഗവൺമെന്റിന് സമർപ്പിച്ചത്. ഗവൺമെന്റ് അത് അംഗീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആദ്യ പടി അല്ലെങ്കിൽ ആദ്യ ഗഡു എന്നുള്ള നിലയിലാണ് ഇരുപത് ലക്ഷം രൂപ നമുക്ക് നൽകിയിട്ടുള്ളത്.
വികസനത്തിനായി റോഡുകൾ, കുടിവെള്ളം, ടോയ്ലറ്റുകൾ, കളിസ്ഥലം, പണിശാലകൾ, തൊഴിൽശാല, പരിശീലന കേന്ദ്രം, നിർമ്മാണ വിപണന കേന്ദ്രം തുടങ്ങിയ അരുവാക്കോ കുംഭപാര സമുദായത്തിന്റെ അടിസ്ഥാന വികസനത്തിന് സംസ്ഥാന പിന്നോക്ക വിഭാഗ ക്ഷേമ കോർപ്പറേഷനിൽ ഈ പദ്ധതിക്ക് വേണ്ടി ഒരു കോടി രൂപയുടെ പദ്ധതിയാണ് നഗരസഭ സമർപ്പിച്ചിരിക്കുന്നത്. ഇതിലേക്ക് ആദ്യഘട്ടമെന്ന നിലയിൽ ഇരുപത് ലക്ഷം രൂപയാണ് സർക്കാർ അനുവദിച്ചത്. ഈ തുക ഉപയോഗിച്ച് പണിശാലയും അനുബന്ധ സൗകര്യങ്ങളും ഒരുക്കുകയാണ് ആദ്യഘട്ട പദ്ധതി. ഇതിനായി അരുവാക്കോട് കുംഭം സൊസൈറ്റി നഗരസഭയ്ക്ക് കൈമാറിയ ഇരുപത്തഞ്ച് സെന്റ് സ്ഥലം സംരക്ഷണ ഭിത്തി കെട്ടി കെട്ടിട നിർമ്മാണത്തിനുള്ള സ്ഥലമൊരുക്കുന്ന പ്രവൃത്തിക്കാണ് ഇന്ന് തുടക്കം കുറിച്ചത്. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർമാൻ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഡിവിഷൻ കൗൺസിലർ പി ഗോപാലകൃഷ്ണൻ സ്വാഗതവും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സ്കറിയ കിനാന്തോപ്പിൽ, K P N T U ജില്ലാ സെക്രട്ടറി എം മോഹൻദാസ്, കെ ഗോപാലൻ എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
B C A, B S W, B Com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.